ബസ് ഇപ്പോൾ Dindigul നഗരത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആ നഗരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഉണ്ടായിരുന്ന ആ ഒരു പാറയുടെ Dindigul എന്ന പേര് വരാൻ തന്നെ കാരണമായിട്ടുള്ള തലയിണക്കല്ല് എന്ന് ആണ് ശരിക്കും Dindigul എന്നുള്ളതിൻ്റെ ആ തമിഴ് വേർഡിൻ്റെ അർത്ഥം. അത് ആ നഗരാതിർത്തിയിലുള്ള തെക്ക് കിഴക്കായിട്ട്, നഗരത്തിന് തെക്ക് കിഴക്കായിട്ട്, Dindigul നഗരത്തിന് തെക്ക് കിഴക്കായിട്ടുണ്ടായിരുന്ന ഒരു പാറയുടെ അത് തലയിണയുടെ രൂപമാണ്. അതുകൊണ്ടാണ് ഈ ഒരു നഗരത്തിന് Dindigul എന്ന് പേര് വന്നത് എന്നാണ് പറയപ്പെടുന്നത്. അവിടെ ഒരു പ്രസിദ്ധമായ കോട്ടയുണ്ട്. മറാത്തി നായിക്കന്മാർ പതിനെട്ട് പതിനേഴ് പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടുകളിൽ നിർമ്മിച്ചതെന്ന് കരുതുന്ന ഒരു പ്രസിദ്ധമായിട്ടൊരു കോട്ടയുണ്ട്. ഏതായാലും ബസ് Dindigul ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. നല്ല രീതിയിൽ പണിതു വച്ചിരിക്കുന്ന ഒരു ബസ് സ്റ്റാൻഡ് തന്നെയാണ്. പക്ഷേ ബസ്സുകളെല്ലാം തലങ്ങും വിലങ്ങും ഒക്കെയാണ് വന്ന് കിടക്കുന്നത്. കോയമ്പത്തൂർക്ക് എല്ലാം ഇവിടുന്ന് ബസ്സുണ്ട്. പഴനി കൂടാതെ ഉള്ള ബസ്സുണ്ട് എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ബസ്സുകളുടെ ആ ഒരു രീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു മനസ്സിലാക്കുന്നതിനായിട്ട് ഞാൻ ആ ടൗണിൽ കൂടെ വെറുതെ കുറച്ച് നേരം ബസ് സ്റ്റാൻഡിൽ കൂടെയൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. ഒരുവിധം നല്ല ബസ് സ്റ്റാൻഡാണ്, വലിയ ബസ് സ്റ്റാൻഡാണ്. പക്ഷേ അത് പുതിയ രീതിയിലൊന്നുമല്ല, അത്യാവശ്യം പഴയ രീതിയിൽ തന്നെ പണിതിരിക്കുന്ന ഒരു ബസ് സ്റ്റാൻഡാണ്. അതാ ഇത്തരത്തിലുള്ള മഞ്ഞ ബസ്സുകൾ തമിഴ്നാട്ടിൻ്റെ ടി എൻ എസ് ടി സിയുടെ പുതിയ ശ്രേണിയിൽപ്പെട്ട എക്സ്പ്രസ് ശ്രേണിയിൽപ്പെട്ട ബസ്സുകളാണ്. മിക്കവാറും വണ്ടികളെല്ലാം point to point, one to one, മിക്കവാറും ബൈപ്പാസ് റൈഡറുകളാണ് ഇത്തരത്തിലുള്ള വണ്ടികളൊക്കെ. അപ്പോൾ നമ്മൾ തമിഴ്നാട് ക്രോസ് ചെയ്ത് യാത്ര ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള വണ്ടികൾ നമുക്ക് ഏറ്റവും കൂടുതൽ ആശ്രയിക്കാവുന്നതാണ്. കാരണം വളരെ പെട്ടെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് ഈ വണ്ടികളിൽ ഓരോ സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനായിട്ട് സാധിക്കും. ഇത്തരം മഞ്ഞ വണ്ടികൾ മാത്രം നമ്മൾ നോക്കി കയറിയാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ യാത്ര കാര്യങ്ങൾ വളരെ സ്പീഡിൽ തന്നെ, നല്ല സ്പീഡിലുമാണ് പോകുന്നത്. മിക്കവാറും എല്ലാം ബൈപ്പാസ് ചെയ്തുമാണ് പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് Dindigul കോട്ടയുടെ കാര്യമാണ്. അതെനിക്ക് ആ ഒരു കാഴ്ചകൾ എടുക്കാൻ വിട്ട് മറന്നുപോയി. മറന്നുപോയി എന്ന് വെച്ചാൽ എനിക്കറിയില്ലായിരുന്നു ആ കോട്ടയുടെ ആ പാറയുടെയൊക്കെ ഒരു സ്ഥാനം എനിക്ക് അറിയ അറിയില്ലായിരുന്നു. പെട്ടെന്ന് വണ്ടി അതിൽ പാസ് ചെയ്ത് പോന്നപ്പോൾ ആണ് ഞാനത് കണ്ടത്. പെട്ടെന്ന് എനിക്കത് പറ്റിയില്ല. എന്തായാലും അതങ്ങനെയാണല്ലോ ഓട്ടെ. അപ്പോൾ ഈ പാറയ്ക്കും ഉണ്ട് ചരിത്രം. കാരണം വളരെ അതിൻ്റെ മുകളിൽ കോട്ടയും കൂടെ ഉള്ളപ്പോൾ താഴെ നിന്നുള്ള സൈനിക നീക്കങ്ങൾ, ഒരുപാട് സൈനിക നീക്കങ്ങൾ നടന്നിട്ടുള്ള ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന ഒരു നഗരം കൂടിയാണ്, തമിഴ്നാട്ടിലെ നഗരം കൂടിയാണ് Dindigul എന്നുള്ളത്. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ ആയ ഹൈദരാലി ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ചിൽ ഇതിലെ സൈനിക നീക്കം നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. അതേപോലെ ഈ Dindigul ഒരിടയ്ക്ക് ആദ്യകാല ചേരന്മാരുടെ ചേരന്മാരുടെ ഭരണത്തിന് കീഴിലായിരുന്നു. അത് കഴിഞ്ഞ് ആദ്യകാല പാണ്ഡ്യന്മാർ, ആ പാണ്ഡ്യന്മാരുടെ ആദ്യകാലത്തും അവസാന കാലത്തും ഒക്കെ Dindigul അവരുടെ ഭരണത്തിന് കീഴിൽ വന്നിട്ടുണ്ട്. ചോളന്മാരുടെയും പല്ലവന്മാരുടെയും അതുപോലെ എന്തിന് വിജയനഗര സാമ്രാജ്യം, മൈസൂർ രാജ്യം, ഇവരുടെയൊക്കെ ഈ രാജ്യങ്ങളുടെയൊക്കെ ഭരണത്തിന് കീഴിൽ ഈ Dindigul വന്നിട്ടുണ്ട് എന്നറിയുമ്പോൾ അവിടുത്തെ വളരെ ആ ചരിത്രം നമുക്ക് ശരിക്കും ഒന്ന് പരിശോധിച്ചാൽ ഇത്രയേറെ ഒരു പക്ഷേ സൈനിക നീക്കങ്ങളും അതേപോലെ യുദ്ധത്തിൻ്റെ കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടുള്ള ഒരു നഗരം ഇന്ത്യയിൽ തന്നെ, ഇന്ത്യ ഇന്ത്യയിലെന്നല്ല ലോകത്തിൽ തന്നെ ഉണ്ടായിക്കൊള്ളുന്നില്ല. കാരണം വിജയനഗര സാമ്രാജ്യമൊക്കെ ഇത് ശരിക്കും തമിഴ്നാടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ഇത് ഈ Dindigul എന്നുള്ള ആ ഒരു ടൗൺ സ്ഥിതി ചെയ്യുന്നത്. മുനിസിപ്പൽ കോർപ്പറേഷനാണ്. വിജയനഗര സാമ്രാജ്യമൊക്കെ ഈ ഒരു സ്ഥലം ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവരുടെ ഭരണത്തിന് കീഴിൽ വയ്ക്ക വയ്ക്കണമെങ്കിൽ അന്ന് ശരിക്കും എന്തൊക്കെയോ ന്യായമായിട്ടുള്ള വളരെ പ്രസിദ്ധമായിട്ടുള്ള എന്തെങ്കിലും കുറേ കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. നമ്മൾ Dindigul എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും പെട്ടെന്ന് നമുക്ക് ഓർമ്മ തന്നെ തലപ്പാക്കട്ടി ബിരിയാണിയുടെ കാര്യമാണ്. തലപ്പാക്കട്ടി ബിരിയാണി എനിക്കൊന്ന് പരീക്ഷിക്കണമെന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, ഞാൻ നോൺ വെജ് കഴിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഉദ്യമം വേണ്ട എന്നുള്ളതാണ് ഇപ്പോൾ എൻ്റെ ഒരു ചിന്ത. അതുപോലെ ഈ Dindigul ടൗൺ ഞാൻ ഇപ്പോൾ ഇറങ്ങി നടക്കുന്ന ഈ ഒരു ടൗൺ ഭാഗങ്ങൾ അത്ര വലിയ പഴയ തമിഴ്നാടിൻ്റെ അതേ രീതിയിലുള്ള ഒരു ടൗണിൻ്റെ കാഴ്ചകളാണ് നമുക്കിവിടെ ഒക്കെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത് അത്ര ഒരു രസകരമായിട്ടുള്ള രസകരം ആയിട്ടുള്ള കാഴ്ചകളല്ല ഇവിടെ ശരിക്കും നമുക്ക് കിട്ടുന്നത്. ശരിക്കും ഒരു ഇച്ചിരി കൺജസ്റ്റഡ് ആയിട്ടുള്ള വളരെ വീതി കുറഞ്ഞ വീതികളൊക്കെയുള്ള ഇത്തരത്തിൽ നല്ല രീതിയിൽ ട്രാഫിക്കൊക്കെ ഉള്ള, ഇപ്പോൾ ഏകദേശം സമയം ഒന്നര ഒന്നേ മുക്കാൽ മണിയായിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു കുറവുണ്ട് എങ്കിൽ പോലും അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു നഗരം തന്നെയാണ്. അതുപോലെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തിന് മുകളിലാണ് രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യ ഇവിടെ എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ടാവും. കൃത്യമായിട്ടുള്ള പുതിയ അറിവുകൾ നമുക്കില്ല. അതേപോലെ ഇത്തരത്തിലുള്ള സൈനിക നീക്കങ്ങൾ ഈ ഡിണ്ടിഗലിനെ ഒരുപാട് ഇത്തരം കാര്യങ്ങൾ അതിൽ പിന്നോക്കം അടിച്ചിട്ടുണ്ടാകും കുറേ കാര്യങ്ങളിലൊക്കെ. അതേപോലെ തന്നെ വേറെ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ മുന്നോക്കം വന്നിട്ടുണ്ടാകും. പക്ഷെ ഇത്രയേറെ സൈനിക നീക്കങ്ങൾ നടന്ന ഒരു ടൗൺ ഡിണ്ടിഗലിനെ പോലെ വേറെ ഇല്ല എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, തിണ്ടുക്കൽ എന്ന് പറഞ്ഞ തലയിണയുടെ രൂപത്തിലുള്ള ഒരു പാറയിൽ നിന്നാണ് ഈ ഒരു പേരുണ്ടായത്. ശരിക്കും തമിഴിൽ Dindigul എന്ന് തന്നെയാണ് തമിഴ്നാട്ടുകാർ ഈ ഒരു സ്ഥലത്തിന് പറയുന്നത്. നമ്മൾ Dindigul എന്നും ഇംഗ്ലീഷിലേക്ക് വരുമ്പോഴത്തേക്കും Dindigul എന്നും അല്ലെങ്കിൽ അങ്ങനെ ഉള്ള കാര്യങ്ങൾ ഉണ്ട്. പിന്നെ ഏകദേശം രണ്ട് ലക്ഷം ഏക്കറിന് മുകളിലാണ് ഇവിടുത്തെ കൃഷിഭൂമി എന്നറിയുമ്പോഴാണ് ഇവിടുത്തെ ഒരു ആ ഒരു വൈബ്. ഇത്രയും വലിയ നഗരഭാഗങ്ങളായിട്ട് പോലും ഇവിടെ രണ്ട് ലക്ഷം ഏക്കറിന് മുകളിലുള്ള കൃഷിഭൂമികളുണ്ട് എന്ന് അറിയുമ്പോഴാണ് ഇവിടുത്തെ ആ ശരിക്കും ആ ഒരു കൃഷിയിൽ എത്രമാത്രം, പ്രത്യേകിച്ചും തമിഴ്നാട്ടുകാർ എത്രമാത്രം കൃഷിയെ ആശ്രയിക്കുന്നു തങ്ങളുടെ ജീവിതത്തിനെന്ന് അറിയാൻ പറ്റുന്നത്. ഞാൻ ഈ ഡിണ്ടിഗലിലേക്ക് പോരുന്ന വഴി മുഴുവൻ രണ്ട് സൈഡിലും നെല്ല് അടക്കമുള്ള വിവിധ തരങ്ങളായിട്ടുള്ള ചോളമാണ് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടത്. അതേപോലെ പൂക്കൃഷി ഉണ്ടായിരുന്നു വിവിധ തരത്തിൽ, അതും ബന്ദിപ്പൂ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ സൂര്യകാന്തി, അങ്ങനെ കുറേ പൂക്കൃഷികൾ, അതുപോലെ വാഴ കൃഷികൾ, തെങ്ങും തോപ്പുകൾ, അതുപോലെ ഒരുപാട് നല്ല രസകരമായിട്ടുള്ള കാഴ്ചകൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കുറേയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഉള്ള സമയത്തും കുറേ സ്ഥലങ്ങൾ തരിച്ചു കിടക്കുന്ന കാഴ്ചയും ഉണ്ടെന്നുള്ളതാണ്. അതായത് ഞാനിപ്പോൾ തൽക്കാലം ഞങ്ങളുടെ ഒരു പ്ലാനൊന്ന് മാറ്റേണ്ടി വന്നു. ഞങ്ങളിനി പഴനി പഴനി പോകാൻ പറ്റ ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഇഷ്ടം പോലെ ബൈപ്പാസുകൾ തമിഴ്നാട്ടിൽ വന്നിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ പൊള്ളാച്ചി വഴി തിരിച്ചു പോകുന്നതിനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. ഏതായാലും ഞങ്ങൾ വണ്ടിയിലൊക്കെ എല്ലാവരും വന്ന് നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കുറച്ച് കൂടെ ഉള്ളവർ. അപ്പോൾ അവരൊക്കെ വന്നു. ഞങ്ങൾ ഇപ്പോൾ തിരിച്ച് നാട്ടിലേക്കുള്ള ഒരു യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആ വഴിക്കുള്ള കുറേ കാഴ്ചകൾ നമുക്ക് എടുക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു എന്നാ പ്ലാൻ. അപ്പം ഇങ്ങനെ കടന്നു പോകുമ്പോൾ പോയി ഇവിടുത്തെ ഞാൻ വേറെ രണ്ട് കാര്യം ശ്രദ്ധിച്ചത്, അത് പൂട്ട് നമ്മുടെ ലോക്ക് നിർമ്മാണത്തിൽ ഈ Dindigul സിറ്റി ഭയങ്കര ഒരു Dindigul എന്ന് പറഞ്ഞ സ്ഥലം ഭയങ്കര പ്രസിദ്ധമാണ്. അതേപോലെ തോൽ വ്യവസായത്തിനും അതേപോലെ തമിഴ്നാട്ടിൽ ഉള്ള പോലെ തന്നെ മിക്കവാറും എല്ലാ തരത്തിലുള്ള കൃഷിയൊക്കെ തന്നെയാണ് എന്തൊക്കെ വന്നാലും മുൻകരുതലുകൾ. അപ്പം ഇനി നമ്മൾ പോകുന്ന പോകാൻ പോകുന്നത് പൊള്ളാച്ചി വഴിയാണ്. അപ്പോൾ ആ വഴിക്ക് കുറേ വിൻമില്ലുകളുടെ കാഴ്ചകൾ കിട്ടും എന്നുള്ളതാണ് എൻ്റെ ഒരു മനസ്സിലുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മൾ Dindigul സിറ്റിയോട് പതുക്കെ വിട പറഞ്ഞ്. എനിക്ക് ഉദ്ദേശിച്ച പോലെയുള്ള ഒരു കറക്കം Dindigul സിറ്റി സാധ്യമായിട്ടില്ല. അതാ ഇതാണ് ശരിക്കും ഡിണ്ടിഗലിൻ്റെ ഒരു കവാടം എന്ന് പറയുന്നത്. വലിയൊരു ഹൈവേ മുകളിൽ പോകുന്നുണ്ട്. അത് ഏതാണെന്നുള്ളത് ഇനിയിപ്പോൾ മുകളിലേക്ക് ചെന്ന് നമുക്ക് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും നമ്മൾ ഇവിടുന്ന് യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ. Good bye.